റിജാലി ഫീ ഹവാജിരിഹിം സിയാമു വഫീ ളുലാമിൽ ലയാലി കല്ലആലി. നമ്മൾ ഇന്നിവിടെ ചൊല്ലി റിജാലി ജീലാനി നിങ്ങൾ പറയുന്നു, എന്റെ മക്കൾ, എന്റെ മുരീദന്മാര് ഖാദിരി മശായിഖിനെ പറ്റിയാണ്. ഖാദിരിയാക്കന്മാര് എന്റെ ആളുകളായ എന്റെ മുരീദായ ആളുകള് ഫീ ഹവാജിരിഹിം സിയാമു, നട്ടുച്ചകളിൽ ദാഹിച്ചവര് നോമ്പുകാരാണ്. വഫീ ളുലാമിൽ ലയാലി കല്ലആലി, രാത്രിയുടെ യാമങ്ങളിൽ അവർ ഉറങ്ങുകയല്ല, കത്തിജ്വലിക്കുന്ന നക്ഷത്രതുല്യമായി അവർ നിസ്കരിക്കുകയാണ്. പടച്ചറബ് അല്പമെങ്കിലും പാതിരായിൽ നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പാതിരായിലെ നിസ്കാരം വലിയ ഫലമുള്ളതാണ്, വല്ലാത്ത അഥറുള്ളതാണ്, വല്ലാത്ത ഗുണമുള്ളതാണ്. അത് അല്ലാഹു തആല പറഞ്ഞു, വല്ലാത്ത ഫലം ചെയ്യും കേട്ടോ രാത്രിയിലെ നിസ്കാരം. അത് പകലിലെ നിസ്കാരം പോലെയല്ല. രാത്രിയുള്ള തഹജ്ജുദ് നിസ്കാരം അതിന് വലിയ എഫക്റ്റ് ഉണ്ടെന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു. മാത്രമല്ലാതെ നിസ്കരിക്കുന്നവർക്ക് അസാ അൻ യബഅസക റബ്ബുക മഖാമം മഹ്മൂദാ, മഖാമു മഹ്മൂദ് ഉയർന്നതായ ഒരു സ്ഥാനം, സ്തുതിക്കപ്പെട്ട സ്ഥാനം കിട്ടാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നവൻ മരിക്കൂല. തഹജ്ജുദ് നിസ്കരിക്കുന്നവൻ ഇൽമിന്റെ ആളാണെങ്കിൽ ഇൽമിൽ സ്തുതിക്കപ്പെട്ട സ്ഥാനം അവനുണ്ടാകും. അവന് മറ്റെന്തെങ്കിലും നന്മയുടെ ആളാണെങ്കിൽ അതിൽ സ്തുതിക്കപ്പെട്ട സ്ഥാനം അത് അവനുണ്ടാകും. വമിനൽ ലൈലി ഫതഹജ്ജദ് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ ഫഇന്ന നാശിയത്തൽ ലൈലി അശദ്ദു വത്അൻ വഅഹ്സ വഅഖ്വമു ഖീലാ. പാതിരായിലെ നിസ്കാരം അശദ്ദു വത്അൻ, അത് വല്ലാത്ത എഫക്റ്റാണ്. കൽബ് നന്നാവാൻ ഇത്ര നല്ല പണി വേറെയില്ല. ബാങ്കൊടുക്കോളം കാത്തിരിക്കല്ല, കുടിയിരിക്കലുണ്ടെങ്കിൽ മുമ്പണരുന്നില്ലേ? അള്ളാഹു നിനക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് തന്നത്, ആ ഗടിയൊന്ന് തിരിച്ചു വെക്ക്. ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേൽക്ക്, എന്നിട്ടൊന്ന് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യ്. ചുരുങ്ങിയ രൂപത്തിൽ തഹജ്ജുദ് നഷ്ടപ്പെടുത്തല്ല, വലിയ ഗുണമുള്ള അമലാണത്. മഹാനായ ജുനൈദ് റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ കണ്ടപ്പോ ചോദിച്ചു, മാതാ ഫഅലല്ലാഹു ബിക, ജുനൈദ് തങ്ങളെ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ആ മഹാനായ ഇമാം ബാജൂരി ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞ വാക്കെന്താണ്? ദഹബത്ത് തിൽക്കൽ ഇശാറാത്ത്. നാട്ടിലുള്ള കാലത്ത് അതാ പോകുന്നു ജുനൈദ്, അതാ പോകുന്നു ഉസ്താദ്, അതാ വരുന്നു ഉസ്താദിന്റെ വണ്ടി. ആ പേരും പെരുമയും ആളുകൾ വരുമ്പോ എഴുന്നേറ്റ് നിന്നിട്ടും കൈമുത്തിയിട്ടും ആദരിക്കുന്നു. അതിലൊന്നും ഒന്നും കിടക്കുന്നില്ല മോനെ.
ആ പവർ കൊണ്ടൊരു കാര്യമില്ല മോനെ. അവിടുത്തെ ശിഷ്യനോട് പറയുന്നു. ആ ശിഷ്യന്റെ മനസ്സിൽ അങ്ങനെയുള്ള സുഖങ്ങളിൽ അല്പം പെട്ടുപോയത് കൊണ്ടാണ് ജുനൈദ് തങ്ങളത് പഠിപ്പിച്ചതെന്ന് ബഹുമാനപ്പെട്ട ബാജൂരി ഇമാം വിശദീകരിക്കുന്നു. ആ ശിഷ്യനോട് പറയുന്നു, ഇവിടുത്തെ പേര് പെരുമ കൊണ്ട് കാര്യമില്ല, നോട്ടീസ് വന്നത് കൊണ്ട് കാര്യമില്ല, സെക്രട്ടറി ആയതുകൊണ്ടും പ്രസിഡന്റ് ആയതുകൊണ്ടും ഭരണകൂടത്തിലെ തല തലപ്പത്ത് വന്നതുകൊണ്ടും ഒരു കാര്യവുമില്ല എന്നല്ല. ഹിസാബ് കൂടാനുള്ള മാർഗങ്ങളാണ് സെക്രട്ടറി ആവലും പ്രസിഡന്റ് ആവലും മുദരിസാവലും വലിയ സ്ഥാനം കിട്ടലും ആളുകൾ കൈമുത്തിയതിനൊക്കെ അള്ളാഹു ചോദിക്കും. അതെല്ലാം റബ്ബിന്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ കൂടാനുള്ള വഴികളാണ്. അതുകൊണ്ടൊരു ലാഭവുമില്ല മോനെ, അതുകൊണ്ട് കാര്യമില്ല. വലം തബ്ഖലനാ ഇല്ല റുഖൈആത്തുല്ലത്തി നർകൗഹാ ഫീ ജൗഫിൽ ലൈൽ. പാതിരാവിൽ ആരാരും അറിയാതെ ആരാരും അറിയാത്ത രാത്രിയിൽ വുളൂ ചെയ്തിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്ന കുഞ്ഞണ്ടക്കാത്ത റുഖൈആത്ത്, കുഞ്ഞണ്ടക്കാത്തുകൾ ആ റക്അത്തല്ലാതെ ഇവിടെ പതിഞ്ഞ് കാണുന്നില്ല. അതുമാത്രമാണ് ഇവിടെ കാണുന്നത്. ജനങ്ങളെ മുമ്പിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും വാളും പ്രസംഗങ്ങളും പരിപാടികളൊന്നും ഇവിടെ ഏടിൽ കാണുന്നില്ല. കാണാൻ കുറച്ച് പണിയാണ്. ചെയ്തു കൂട്ടിക്കോ, ആളുകൾക്ക് വേണ്ടി നശിച്ചോ, ആഖിറത്തിൽ പോയിട്ട് നിനക്ക് നിന്റെ ഇഷ്ടം പോലെയാകാം. പക്ഷേ അള്ളാഹുവിന് മുമ്പിലെത്തിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവുകയില്ല. തലയെ കെട്ട് കെട്ടിയവരും ചിന്തിക്കണം, കെട്ടാത്തവരും ചിന്തിക്കണം, നാടനും ചിന്തിക്കണം, മോലേരും ചിന്തിക്കണം. എല്ലാവർക്കും ഹിസാബിന്റെ ഒരു ദിവസമുണ്ട്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ.